പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. mnotes ഇന്ന് താങ്കൾക്ക് ഏറെ സന്തോഷകരമായ കുറച്ച് വർത്തമാനം പറയുകയാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഈ സെഷനിലെ അഡ്മിഷൻ തീയതി വീണ്ടും ഏതാനും ദിവസത്തേക്ക് നീട്ടിയിരിക്കുന്നു. ചില പ്രോഗ്രാമുകൾ അഡ്മിഷൻ ക്ലോസ് ചെയ്യുകയും ചില പ്രോഗ്രാമുകളുടെ ഡേറ്റ് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ഇവിടെ മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത്. mnotes സുഹൃത്തുക്കൾ, mnotes subscribers, അതുപോലെ തന്നെ നോൺ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ഈ വീഡിയോയിലെ കണ്ടന്റ് വളരെ ആഴത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ പറ്റി നമുക്കറിയാം. ഇന്ത്യയിലെ ഏറ്റവും മഹത്തായ യൂണിവേഴ്സിറ്റി, NAAC, national assessment and അക്രഡിറ്റേഷൻ്റെ A++ അംഗീകാരം കിട്ടിയ യൂണിവേഴ്സിറ്റി, UGC എന്നുള്ള ആ ഒരു കെട്ടുറപ്പിൻ്റെ കുറച്ചും കൂടി വലിയ ഒരു അന്തസ്സിൽ നിൽക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് നമ്മുടെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ പല യൂണിവേഴ്സിറ്റികളും, സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികൾ പ്രത്യേകിച്ച് UGCയുടെ ചില റെഗുലേഷൻസ് കാരണം ഇപ്പോഴും പ്രൈവറ്റ് രജിസ്ട്രേഷൻ അഡ്മിഷൻ പൂർത്തിയാക്കിയിട്ടില്ല, തുടങ്ങിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ടല്ലേ പൂർത്തിയാക്കുന്ന കാര്യം. നമ്മുടെ ട്രഡീഷണൽ യൂണിവേഴ്സിറ്റി, പ്രത്യേകിച്ച് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികൾ, അവയുടെ അഡ്മിഷൻസ് ഇനിയും കൃത്യമായി റെഗുലർ മോഡിലെ അഡ്മിഷൻ ഇനിയും പൂർത്തിയാക്കിയിട്ടില്ല. അതിൻ്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും അലോട്ട്മെൻറ്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പൊതുവെ പ്രൈവറ്റ് രജിസ്ട്രേഷൻ്റെ അലോട്ട്മെൻറ്റുകളിലേക്ക് പ്രൈവറ്റ് രജിസ്ട്രേഷൻ്റെ അഡ്മിഷന് എല്ലാ യൂണിവേഴ്സിറ്റികളും കോൾ ഫോർ ചെയ്യുക. പക്ഷേ കേരളത്തിലെ പല യൂണിവേഴ്സിറ്റികളും, നമ്മുടെ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസ്, അതുപോലെ തന്നെ പരിസരത്തുള്ള നമ്മുടെ അന്യ സംസ്ഥാനങ്ങളിലുള്ള മറ്റ് യൂണിവേഴ്സിറ്റികൾ ഒന്നും തന്നെ UGCയുടെ സ്പെഷ്യൽ റെഗുലേഷൻസ്, അതിൻ്റെ നിയന്ത്രണമുള്ളത് കൊണ്ട് പ്രൈവറ്റ് രജിസ്ട്രേഷന് ചെറിയ തരത്തിൽ ഒരു കടിഞ്ഞാൺ ആണ് അവിടെ ഉള്ളത്. UGC പറയുന്നത് നമുക്കറിയാം, ഓരോ സ്റ്റേറ്റിലും ഓരോ സ്റ്റേറ്റ് ഓപ്പൺ യൂണിവേഴ്സിറ്റികൾ ഉണ്ടാകണം എന്നുള്ളതാണ്. നമുക്ക് ഈ പല തരത്തിലുള്ള ഓപ്പൺ യൂണിവേഴ്സിറ്റീസ്, സ്റ്റേറ്റ് ഓപ്പൺ യൂണിവേഴ്സിറ്റികളുണ്ട്. കർണാടകയിലെ ഓപ്പൺ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, തമിഴ്നാട് ഓപ്പൺ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ ഓപ്പൺ യൂണിവേഴ്സിറ്റി നമ്മൾ പ്രതിപാദിച്ചിരിക്കുന്നത് അതിനെ നാമകരണം ചെയ്ത് കൊല്ലം ആസ്ഥാനമായി പ്രവർത്തിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പിലുമാണ് ഉള്ളത്, ശ്രീ നാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. പക്ഷേ അതിൻ്റെ റോൾ മോഡലായി സ്വീകരിച്ചിരിക്കുന്നത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ ആണെങ്കിൽ പോലും ഇനിയും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നമുക്ക് അഡ്മിഷൻ എടുക്കാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ നാട്ടിൽ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് ഇപ്പോഴും അഡ്മിഷൻ കിട്ടാതിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. റെഗുലർ കോളേജിൽ അഡ്മിഷൻ കൊടുക്കുന്നതിന് ഒരു പരിധിയുണ്ട്. റെഗുലർ കോളേജിൽ അഡ്മിഷൻ കൊടുക്കുന്നതിന് വിജയിച്ച 5 ലക്ഷം കുട്ടികൾ, പ്ലസ് ടുവിന് പാസ്സായ 5 ലക്ഷം കുട്ടികളിൽ 1 ലക്ഷം കുട്ടികൾക്ക് മാത്രമേ റെഗുലർ കോളേജുകളിൽ അഡ്മിഷൻ ഉള്ളൂ. ഒരു 50,000 സീറ്റ് വേണമെങ്കിൽ അൺഎയ്ഡഡ് കോളേജുകളിലും ചേർന്ന് ഒരു 1.5 ലക്ഷം കുട്ടികൾക്കേ അഡ്മിഷനുള്ള സാധ്യതകളുള്ളൂ. പിന്നെ ബഹുഭൂരിപക്ഷം കുട്ടികൾക്കും ആശ്രയം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പ്രൈവറ്റ് രജിസ്ട്രേഷൻ. പക്ഷേ പ്രൈവറ്റ് രജിസ്ട്രേഷൻസ് മറ്റ് യൂണിവേഴ്സിറ്റികൾ എടുക്കാത്തത് കൊണ്ട് ഓപ്പൺ സർവകലാശാലകളെയാണ് ആശ്രയിക്കേണ്ടത്. ഇപ്പോൾ ഏറ്റവും അടുത്ത UGC വീണ്ടും ഞാൻ എം നോട്ട്സിലൂടെ മുഹമ്മദ് മുബാറക് മാസ്റ്റർ ഒരു 4-5 വീഡിയോയിൽ തന്നെ പറഞ്ഞു, ലക്ഷക്കണക്കിലുള്ളവർക്ക് ഗുണമാണ് UGC regular course സമം ഇഗ്നോ കോഴ്സ് എന്ന് പറഞ്ഞിട്ട് തന്നെ വീഡിയോ ഇറക്കിയിട്ടുണ്ട്. UGCയുടെ റെഗുലേഷൻസിൽ നിന്ന് ഇഗ്നോയെ സ്വതന്ത്രമാക്കിയിരിക്കുന്നു. UGCയുടെ റെഗുലേഷൻസ് എന്നുള്ളതിൽ നിന്ന് എക്സംപ്റ്റ് ചെയ്യപ്പെട്ട ഒരു ബൃഹത്തായ യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നോ എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. TV-കളിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്താ മാധ്യമങ്ങളിൽ വളരെയേറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് രണ്ടാമത്തെ കാര്യം. ഒന്നാമത്തത് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതിന് പ്രധാന കാരണം ഇനിയും നമ്മുടെ ട്രഡീഷണൽ യൂണിവേഴ്സിറ്റികളിലൂടെ കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടില്ല, കിട്ടുന്നില്ല. അതുകൊണ്ട് ഈ ഒരു സെഷനിലെ ഒരു 15 ദിവസത്തേക്കും കൂടി എക്സ്റ്റെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും പരമാവധി സർട്ടിഫിക്കറ്റ് കോഴ്സിന്, ഡിപ്ലോമ കോഴ്സിന്, UG പ്രോഗ്രാമിന്, PG പ്രോഗ്രാമിന് അഡ്മിഷൻ എടുക്കാൻ ഇന്ന് നമുക്ക് ആശ്രയിക്കാവുന്നത് ഏറ്റവും മഹത്തായ നല്ല വാല്യബിൾ ആയിട്ടുള്ള university Indira Gandhi national open university, ജനലക്ഷങ്ങളുടെ university, Jan Jan university. അതിനോടൊപ്പം എനിക്ക് പറയാനുള്ളത് മറ്റ് സുപ്രധാനമായ ചില കാര്യങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ഈ കേരളത്തിൽ മാത്രമുള്ള ഒരു പ്രത്യേകതയാണ് വൈറ്റ് കോളർ ജോബിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കുക എന്നുള്ളത്. PSC എഴുതുക, UPSC എഴുതുക നല്ലതാണ്. ഡിസ്ഗൈസ്ഡ് അൺഎംപ്ലോയ്മെൻറ്റ് എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ച് വളരെ വലുതാണ്. ഞാൻ ഉദ്ദേശിക്കുന്ന ജോലി കിട്ടിയാലേ ഞാൻ അതിലേക്ക് പോവുകയുള്ളൂ എന്നുള്ള ഒരു പിടിവാശി നമ്മളുടെ യുവതകളുടെ ഇടയിൽ വല്ലാതെ ഉണ്ട്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. അതൊക്കെ ഇനി മാറേണ്ടതുണ്ട് കേട്ടോ. കൊറോണ നമ്മളെയൊക്കെ മാറ്റിമറിച്ചിട്ടുണ്ട്. അതിലേക്കാണ് ഞാൻ ഇനി താങ്കളുടെ അടുത്തേക്ക് വരുന്നത്. ഇതിൽ നമ്മൾ പ്രത്യേകം പറയുന്നത് ഇത് തന്നെയാണ്, വേഗം ചേർന്നോളൂ. UG PG കോഴ്സുകൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ചില കൈത്തൊഴിലുകളും നമുക്ക് പഠിക്കാം. അതാണ് ഇന്നത്തെ വീഡിയോയിലെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ കൈത്തൊഴിലുകൾ ഏതൊക്കെയാണ് എന്ന് ഞാൻ കൃത്യമായി പറയാം.
നന്നായി ശ്രദ്ധിച്ചോളൂ. സ്കിപ്പ് ചെയ്ത് പോയാൽ നഷ്ടം താങ്കൾക്ക് തന്നെയാണ്. പൂർണ്ണമായി വീഡിയോ വാച്ച് ചെയ്യുക. താങ്കൾക്ക് ഒരുപാട് ഗുണമുണ്ടാകുന്ന ഒരു 100ഓളം കോഴ്സുകളെ ഞാൻ അക്കമിട്ട് കൃത്യമായി പറഞ്ഞു തരാം. നാമമാത്രമായ ഫീ ആണ്. ഫീ സ്ട്രക്ചറോട് കൂടി തന്നെയാണ് ഞാൻ പറയുന്നത്. നല്ല കൈ നിറയെ ശമ്പളവും അതുപോലെ തന്നെ നല്ല സംതൃപ്തിയും കിട്ടുന്ന ഒരുപാട് കോഴ്സുകളാണ്. കേരള സർക്കാരും ഭാരത സർക്കാർ, ഇന്ത്യൻ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളും വൊക്കേഷണൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. പലതരത്തിലുള്ള വൊക്കേഷണൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. ആ വൊക്കേഷണൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ തൊഴിലധിഷ്ഠിതമായ ITC, ITI കോഴ്സുകൾ നമുക്ക് ബ്ലെൻഡഡായി എടുക്കാം. അതാണ് ഈ വീഡിയോയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു UG programme ചെയ്യുന്നു, ഒരു PG programme ചെയ്യുന്നു. ഒരു ദിവസത്തിൽ നിങ്ങൾ ഒരു മണിക്കൂറേ ഒരു UG പ്രോഗ്രാമിന് ഒരു PG പ്രോഗ്രാമിന് വേണ്ടി പഠിക്കേണ്ടതുള്ളൂ. ഒരു മണിക്കൂർ ഒരു കൈത്തൊഴിലിനും വേണ്ടി സമയം ചെലവഴിക്കാം, 2 മണിക്കൂർ. അപ്പോൾ ഒരു ഇൻ്റഗ്രേറ്റഡ് സ്റ്റഡി സ്ട്രാറ്റജിയാണ്. നമുക്ക് വളരെ ആഴത്തിൽ മനസ്സിലാക്കാൻ ഒരു നോർമൽ UG PG programme, അതുപോലെ തന്നെ നല്ല ഒരു കൈത്തൊഴിൽ. ഞാൻ എന്തിനാണ് ഈ കൈത്തൊഴിലിന് ഞാൻ ഊന്നൽ കൊടുക്കുന്നത് എന്ന് പറയാം. ഇപ്പം സപ്പോസ് നമ്മളുടെയൊക്കെ വീട്ടിൽ ഒരു അയൺ കേട് വന്നാൽ, അയൺ ബോക്സ് എന്ന് പറയും, ശരിക്കും അയൺ എന്നാണ് പറയുക. അയൺ ബോക്സ് കേട് വന്നാൽ നമ്മളത് തിരിഞ്ഞു നോക്കാറില്ല, ഒരു ഭാഗത്ത് വയ്ക്കും. എന്നിട്ട് നമുക്ക് അറിയാവുന്ന ഇലക്ട്രീഷ്യനെ കൊണ്ടുവരും, എന്നിട്ട് അത് നോക്കും. ഈ കാലഘട്ടത്തിലെല്ലാം യൂസ് ആൻഡ് ത്രോ ആണ്. TV കേട് വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു ബൾബ് കേട് വന്നാൽ എന്ത് ചെയ്യും? ഒരു ബൾബിൻ്റെ ഹോൾഡർ കേട് വന്നാൽ എന്ത് ചെയ്യും? നമ്മളുടെ വസ്ത്രത്തിൽ ഒരു ബട്ടൺ പോയാൽ നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ ആയിരക്കണക്കിന് സംഗതി. അതുപോലെ തന്നെ ഒന്ന് നന്നായി ഒന്ന് ഹെയർ ഡ്രസ്സ് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യും? നമ്മളുടെ ചെരുപ്പുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ വിഷയമുണ്ടായാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വളർത്തുന്ന കോഴികളുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിന് എന്തെങ്കിലും ഒരു ചെറിയ ഒരു സൗകര്യം വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു ചെറിയൊരു കൂട് നിർമ്മിക്കാൻ നമ്മൾ പ്രത്യേകിച്ച് എന്താണ് ചെയ്യുക? നമ്മളുടെ കൃഷിയിടത്തിൽ പോയി അവിടെ കുറച്ച് വർക്ക് ചെയ്യാൻ നമുക്ക് എന്തുകൊണ്ടാണ് കഴിയാത്തത്? നമ്മളുടെ പറമ്പിലെ നമ്മളുടെ കൃഷികളെ നമുക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ എന്തുകൊണ്ടാണ് കഴിയാത്തത്? കുഴപ്പമൊന്നുമില്ല, ഞാൻ പട്ടിണിക്ക് കിടന്നാലും ഞാൻ ആ ജോലി ചെയ്യില്ല എന്നുള്ള വരട്ട് ഗൗരവമാണ് കേരളത്തിലെ മലയാളികൾക്ക് ഏറ്റവും കൂടുതലുള്ളത്. അത് നമ്മൾ മാറ്റി എഴുതിയേ പറ്റൂ. കൊറോണ COVID-19 നമ്മെ മാറ്റി മറിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അതിൻ്റെ അനന്തരഫലം വളരെ വലുതാണ്. അതിന് ലോണ്, ഇതിന് ലോണ്, ഇതിൻ്റെ ലോണ്, അതിൻ്റെ ലോണ്, അതിൻ്റെ പലിശ, ഇതിൻ്റെ പലിശ, അതിൻ്റെ പലിശ, മറ്റ് പലതും പലതും പലതുമായി നമ്മൾ എപ്പോഴും നഷ്ടത്തിൻ്റെ കച്ചവടത്തിലും കടക്കെണിയിലുമാണ് കേരളത്തിലുള്ള എല്ലാവരും. എന്നാലും നമ്മൾ ആ വരട്ട് ഗൗരവം വിടാതെ നമ്മളിങ്ങനെ പിടിച്ചു നിൽക്കും. അതിൽ നിന്നൊരു ചെറിയ മോചനമാണ് ഞാൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ യുവാക്കളാണ്, യുവതികളാണ്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എല്ലാം ചെയ്യാൻ പറ്റും. നിങ്ങളുടെ മാതാപിതാക്കളുടെ മനസ്സിന് കുളിർമ കിട്ടുന്ന, നിങ്ങളുടെ വീട്ടിലെ വരുമാനം നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ടാകാൻ, മറ്റുള്ളവർക്കൊന്നും വല്ലാതെ ഫ്ലോ ആകാതിരിക്കാൻ, മണി what money does എന്നൊക്കെയാണ്, മണി ഫ്ലോ ചെയ്യാനുള്ളതാണ്, അതൊക്കെ നമുക്കറിയാം. പക്ഷേ എന്നിരുന്നാൽ പോലും നമുക്ക് അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാനുള്ള 15 സുപ്രധാനമായ മേഖലയിലെ ഒരു 1000-ൽ പരം കോഴ്സുകളെ ഓടി ഞാൻ പറയാം. 10 മിനിറ്റ് കൊണ്ട് ഞാൻ കുറേ കോഴ്സുകളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. നാമമാത്രമായ ഫീ ആണ് ഞാൻ തരുന്ന. ഈ ഷെഡ്യൂളിൽ നോക്കിക്കോളൂ, അതിൽ വലത്തെ അറ്റത്ത് അതിലെ ഫീയും അതിൽ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഗതി. 6 മന്ത് പ്രോഗ്രാമാണ് ആദ്യം ഞാൻ തുടങ്ങുന്നത്. അഗ്രികൾച്ചറൽ ആൻഡ് അനിമൽ ഹസ്ബൻഡറി, മൃഗസംരക്ഷണവും കാർഷിക മേഖലയിലെ മഷ്റൂം പ്രൊഡക്ഷൻ, വെർമി കമ്പോസ്റ്റിംഗ്, വിര ഒക്കെ വളർത്തൽ, അതുപോലെ തന്നെ ബീ കീപ്പിംഗ്, തേനീച്ച വളർത്തൽ, പാഡി ഫാർമിംഗ്, നമ്മുടെ നെല്ല്, അതുപോലെ തന്നെ പുല്ല് വളർത്തൽ, ചോളം വളർത്തൽ. ഇതൊന്ന് ഇപ്പോൾ പാഡി എന്ന് പറയുമ്പോൾ വെറും നെല്ല് മാത്രമല്ല, ഗോതമ്പ് വളർത്തൽ, പുല്ല് വളർത്തൽ, ചോളം, മക്കാച്ചോളം, റാഗി, അങ്ങനെയുള്ള കുറേ വളർത്തൽ. അതൊക്കെ നമ്മുടെ വീടുകളിൽ ചെയ്യാവുന്ന. പാലക്കാട് ധോണിയിൽ പോയാൽ അതിനുള്ള സീഡ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ വീടുകളിൽ അതൊക്കെ ചെയ്ത് കൈത്തൊഴിൽ പോലെ നമുക്കൊരു ടൈം പാസ്, ഒരു ചെറിയ വരുമാനത്തിനുള്ള ശാസ്ത്രീയമായ കോഴ്സുകളാണ്. 8-ാം ക്ലാസ് പാസ്സായവർക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഞാൻ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ബാംബു കൾട്ടിവേഷൻ, നല്ല സൗന്ദര്യമുള്ള മുളകൾ, ആ മുളകൾ നല്ല ഡിവൈഡ് ചെയ്തിട്ട് അതിലെ ഉൽപ്പന്നങ്ങൾ, ചന്തത്തിനുള്ള ഉൽപ്പന്നങ്ങൾ, അലങ്കാര ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ പായ പോലത്തെ പണ്ടൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്നതാണ് പായ, മുറം, കൊട്ട, അങ്ങനെ വിശറി, ഇതൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കാവുന്നത്. അതിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ ഇപ്പോഴും ഉണ്ട്. നമ്മൾക്ക് ആ കാലം കഴിഞ്ഞു പോയിട്ടൊന്നുമില്ല, ഒഴിഞ്ഞു പോയിട്ടൊന്നുമില്ല. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ടെറസ് വീടിൻ്റെ അകത്ത് ഇരിക്കുന്നവർ ചുട്ടു പൊള്ളുന്ന AC-യിൽ വീണ്ടും വീണ്ടും രോഗം വരുന്നതിന് പകരം നമ്മുടെ പഴയ നാടൻ വിശറികൾ അതൊക്കെ ഉണ്ടാക്കാൻ ശീലിപ്പിക്കുക കുട്ടികളെ, നിങ്ങളും ശീലിക്കുക. അങ്ങനെയുള്ളത് കൈത്തൊഴിൽ പോലെ നടന്ന് അന്വേഷിച്ചാൽ നമുക്ക് നിങ്ങളുടെ വീട്ടിൻ്റെ മുമ്പിൽ ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഉണ്ടാക്കി അവിടെ വച്ചാൽ അവിടെ വന്ന ആളുകൾ വാങ്ങിച്ചു കൊണ്ട് പോകും. നല്ല ബുദ്ധിയുള്ളവരാണ് മലയാളികൾ, പക്ഷെ നമ്മളത് വിനിയോഗിക്കുന്നില്ല. 1 year stand alone certificate programs, plant protection. നമുക്ക് നമ്മുടെ റബ്ബർ കൃഷി മാത്രമല്ല, അതല്ലാതെ തന്നെ തെങ്ങ്, കവുങ്ങ്, വാഴ, ചേന, പലതും പലതും നമുക്ക് ഉണ്ടാക്കാമല്ലോ. അങ്ങനെ plant protection, soil and fertilizer management, അങ്ങനെയുള്ളത്. പിന്നെ ബിസിനസ് ആൻഡ് കൊമേഴ്സ് പ്രോഗ്രാമിലേക്ക് വേണ്ടി 1 year certificate diploma programs, diploma in modern secretarial practice. നമ്മൾ പണ്ടായിരുന്നു ടൈപ്പ് റൈറ്റിംഗ് എന്നുള്ളത്, ഇപ്പോഴും ടൈപ്പ് റൈറ്റിംഗ് ഉണ്ട്, ഷോർട്ട് ഹാൻഡ് ഉണ്ട്. അതിൻ്റെയൊക്കെ ഈ ടൈപ്പ് റൈറ്റിംഗ് എന്നുള്ള പുതിയ ഒരു മേഖല അത് നമുക്ക് പരിചയപ്പെടുത്താം. നാമമാത്രമായ ഫീ 6000 രൂപയെ ഫീ ഉള്ളൂ. Diploma in modern secretarial practice, secretarial procedures, computer applications in office, business communication, short hand writing, അത് നമുക്ക് പഠിക്കാം. അതേപോലെ തന്നെ secretarial practice, e type writing, type writing Urdu, stenography, stenography practice, diploma in insurance services. എല്ലാവരും വളരെ വലിയ വെറും നാമമാത്രമായ 7000 രൂപ മാത്രമേ അതിന് വേണ്ടൂ. 12ാം ക്ലാസ് പാസ്സായവരാണ് ഏതൊരു ഡിഗ്രി കുട്ടിയും. ഡിഗ്രിയോടൊപ്പം താങ്കൾക്ക് ചെയ്യാവുന്നതാണ്. Business environment, principles of insurance, practice of life insurance, practice of general insurance, legal framework. അതുപോലെ തന്നെ 8ാം ക്ലാസ് പാസ്സായ 1 year stand alone certificate programs, 10ാം ക്ലാസ്സിന് തുല്യമായ ആ ഒരു പ്രോഗ്രാം ടൈപ്പ് റൈറ്റിംഗ്. അതുപോലെ തന്നെ സീനിയർ സെക്കൻഡറിക്ക് തുല്യമായത് 10ാം ക്ലാസ് പാസ്സായത് ഈ ടൈപ്പ് റൈറ്റിംഗ്, stenography practice. അതുപോലെ തന്നെ computer and information and communication ടെക്നോളജിയിലെ basic computing, desktop publishing, DTP course നമുക്ക് പഠിക്കാം. 6000 രൂപയിൽ മാത്രമേ നമുക്കതിന് ഫീസ് വരുന്നുള്ളൂ. Web designing and development, computer and office applications, അതുപോലെ തന്നെ data entry operations, IT essentials, PC hardware and software, web development, CRM domestic voice, computer hardware assembly and maintenance എന്ന് പറയുന്നത് വെറും 3000 രൂപയ്ക്കുള്ള മനോഹരമായ ഒരു കോഴ്സാണ് എൻ്റെ സുഹൃത്തുക്കളെ. Computer hardware assembly and maintenance 6000 രൂപ മാത്രമുള്ള ഒരു 1 ഇയർ പ്രോഗ്രാമാണ്. Certificate in computer applications, basic computing സ്കിൽസും പഠിപ്പിക്കുന്നു. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ BCAയിൽ മാത്രമല്ല, 1 ഇയർ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമിലൂടെ 10ാം ക്ലാസ് പാസ്സായ ഒരു വ്യക്തിക്ക് വെറും 6000 രൂപ കൊണ്ട് ഒരു കൊല്ലം കൊണ്ട് ഈ കോഴ്സ്, അതായത് 80 മണിക്കൂർ തിയറിയും 160 മണിക്കൂർ പ്രാക്ടിക്കലും തരുന്ന ഒരു പ്രോഗ്രാമാണ് സർട്ടിഫിക്കറ്റ് ഇൻ കമ്പ്യൂട്ടിംഗ്. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയിലെ നാമമാത്രമായ ഫീസിൽ 5000 രൂപ, 3000 രൂപ, 7000 രൂപ, 4000 രൂപയിൽ ഒരുപാട് പ്രോഗ്രാംസ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയിൽ house wiring and electrical appliance repairing, motor and transforming rewinding, TV repairing, construction supervision, സിവിലാണ് ഇവിടെ നമുക്ക് നൽകുന്നത്. വെറും 12,500 രൂപ, 60 മണിക്കൂർ തിയറിയും 240 മണിക്കൂർ. ഇതിനൊക്കെ സ്റ്റഡി സെൻറ്റർ എവിടെയാണ്? നിങ്ങളുടെ പരിസരത്ത് തന്നെ ഉള്ള സ്റ്റഡി സെൻറ്റർ മുഹമ്മദ് മുബാറക് മാസ്റ്റർ താങ്കളെ ചേർത്താം. Don't worry, ഇതിലുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിൽ മുബാറക് മാസ്റ്ററിനെ വിളിച്ചോളൂ. താങ്കളുടെ ഏറ്റവും അടുത്തുള്ള സ്റ്റഡി സെൻറ്ററിൽ താങ്കൾക്ക് ക്ലാസ് സംഘടിപ്പിക്കാവുന്നതാണ്. Plumbing, four wheeler chassis technician, four wheeler engine technician, അതുപോലെ തന്നെ 1 year package program, electrical technician, house wiring and electrical, 100 മണിക്കൂർ തിയറിയും 400 മണിക്കൂർ പ്രാക്ടിക്കലും. 10-ാം ക്ലാസ് പാസ്സായ ഏതൊരു UG കുട്ടിക്കും ഏതൊരു PG കുട്ടിക്കും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മണിക്കൂർ മാത്രം നിങ്ങൾ പഠിക്കാനുള്ള നല്ല ഒരു കോഴ്സാണ് ഞാൻ ഈ തരുന്നത്. ഇതിനെല്ലാം സ്റ്റഡി മെറ്റീരിയൽ താങ്കൾക്ക് ഫ്രീ ആയിട്ട് നൽകുകയും ഗവൺമെൻറ് അംഗീകൃത, കേരള സർക്കാർ, കേന്ദ്ര സർക്കാർ അംഗീകൃത ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളാണ് താങ്കൾക്ക് ഇത് നൽകുന്നത്. Electrical technicians, house wiring and electrical appliances repairing, motor and transformer rewinding, അതുപോലെ തന്നെ radio and TV technician, refrigeration and air conditioning. വെറും 8000 രൂപ 8-ാം ക്ലാസ് പാസ് അല്ലെങ്കിൽ സെൽഫ് സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മതി. ഞാൻ 8-ാം ക്ലാസ് പാസ്സായിരിക്കുന്നു എന്ന് സ്വന്തമായി ഒന്ന് ഒരു വെള്ളക്കടലാസിൽ എഴുതി നമുക്ക് അഡ്മിഷൻ വാങ്ങാവുന്നതേ ഉള്ളൂ. നാമമാത്രം. ഇവിടെ സ്കിൽ ഓറിയൻറ്റഡ് ആണ്, നിങ്ങളുടെ കഴിവിനെയാണ് ഇവിടെ പുകഴ്ത്തുന്നത്. അപ്പോൾ ഒരു ഡിഗ്രി പ്രോഗ്രാം, ഒരു BA English ചെയ്യുന്നതിനോടൊപ്പം തന്നെ റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ്. അപ്പോൾ എയർ കണ്ടീഷനിങ് ഒക്കെ ഉള്ള ഒരു കാലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. വീട്ടിലുള്ള റെഫ്രിജറേഷൻ നമുക്ക് നോക്കാം, പരിസരത്തുള്ള റെഫ്രിജറേഷൻസ് നോക്കാം. ഒരു പഞ്ചായത്തിൽ ഇപ്പോൾ ഒരാളേ ഉള്ളൂ, അല്ലെങ്കിൽ രണ്ട് സ്ഥാപനമേ ഉള്ളൂ. ഇതൊക്കെ നമ്മുടെ കുട്ടികൾ മനസ്സിലാക്കി വെക്കുമ്പോൾ വിദേശത്തേക്കൊക്കെ ഒരുപാട് തൊഴിൽ സാധ്യതകളാണ്. നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു കോഴ്സുകൾ ഒരു ITI, ITC എന്നൊക്കെ പറയുന്ന സ്ഥാപനങ്ങൾ 50,000 രൂപ, 2 ലക്ഷം രൂപ വാങ്ങുമ്പോൾ അതിനൊക്കെ ഭയങ്കര വിലയുണ്ട് എന്നാണ് താങ്കളുടെ ധാരണ. അതേപോലെ ഇത് തന്നെയാണ് അവർ ഇത്രയും കാശ് വാങ്ങിച്ചിട്ട് ചെയ്യുന്നത്. അത് താങ്കൾക്ക് ചെയ്യാമെന്ന് മുബാറക് മാസ്റ്റർ അനുഭവത്തിലൂടെ ഒരു കരിയർ ഗൈഡ് എന്നുള്ള രൂപത്തിൽ താങ്കളെ അറിയിക്കുന്നു. Certificate in two wheeler technician, certificate in footwear design and production. ഫുട്വെയറിന് designs ഉണ്ടാക്കുന്ന മഹത്തായ ഒരു കോഴ്സാണ് ഫുട്വെയർ ഡിസൈൻ ആൻഡ് പ്രൊഡക്ഷൻ. ഇവിടെ നിങ്ങൾ ചെരുപ്പ് കുത്തിയുടെ റോളിലല്ല കേട്ടോ, നിങ്ങൾ ഫുട്വെയർ ഡിസൈനാണ് നിങ്ങൾ ചെയ്യുന്നത് ആൻഡ് പ്രൊഡക്ഷൻ. അതുപോലെ തന്നെ certificate in four wheeler technicians, വെറും 8000 രൂപ കോഴ്സ് ഫീല്, 100 മണിക്കൂർ തിയറിയും 300 മണിക്കൂർ പ്രാക്ടിക്കലും 8-ാം ക്ലാസ് പാസ് എന്നുള്ള ഒരു സെൽഫ് സർട്ടിഫിക്കറ്റ് കൊടുത്താൽ, അല്ലെങ്കിൽ 10-ാം ക്ലാസ്സിൻ്റെ ഒരു ഫോട്ടോ കോപ്പി എടുത്ത് കയ്യിൽ കൊടുത്താൽ പ്രശ്നം തീർന്നു. Four wheeler chassis mechanism, four wheeler engine mechanism, 100 മണിക്കൂർ തിയറിയും 300 മണിക്കൂർ പ്രാക്ടിക്കലും. നിങ്ങളുടെ ഒരു കാറ് ഒന്ന് ജസ്റ്റ് റിപ്പയർ ചെയ്യാൻ കൊടുക്കാൻ നിങ്ങൾ ഒരു 8000 രൂപ കൊടുക്കുന്ന അത്രേ വേണ്ടൂ. ഒരു കൊല്ലം കൊണ്ട് താങ്കൾക്ക് ഈ കോഴ്സ് പഠിക്കാവുന്നത് നാമമാത്രമായ ഫീയിൽ. അതുപോലെ തന്നെ 1 year stand alone programs, secondary ലെവലിലെ carpentry, solar energy technician, biogas energy technician, welding technology, furniture and cabinet making, electro plating, 6 month health care courses ആണ് ഇനി ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആയുർവേദ അസിസ്റ്റന്റ്, വെറും 3000 രൂപയെ കോഴ്സ് ഫീ ഉള്ളൂ. 80 മണിക്കൂർ തിയറി, 160 മണിക്കൂർ പ്രാക്ടിക്കൽ. 10-ാം ക്ലാസ് പാസ്സായ ഏതൊരു വ്യക്തിക്കും ചെയ്യാവുന്ന സംഗതിയാണ്. Ayurveda assistant, panchakarma assistant, care of elderly, basic life sciences, aspects of ageing, general care and scientific needs of elderly, yoga and elderly, community health care, അതുപോലെ തന്നെ homeopathic programme, ayurvedic therapy for panchakarma ടെക്നീഷ്യൻസിന് ഉള്ളത് 2 ഇയർ പ്രോഗ്രാം, വളരെ നല്ല ഡിപ്ലോമ ഇൻ റേഡിയോഗ്രാഫി സൂപ്പർ കോഴ്സാണ്. വെറും 14,000 രൂപ. 12-ാം ക്ലാസ്സിലെ ബയോളജിയോടൊപ്പം സയൻസ് ഉള്ള ഒരു ഏതൊരു കുട്ടിക്കും ചെയ്യാവുന്നത്. നിങ്ങളുടെ ഡിഗ്രിയിലെ ഉള്ള പല കുട്ടികൾക്കും പോളിടെക്നിക്കിൽ പഠിക്കുന്ന കുട്ടികൾ ബയോളജി സയൻസ് ഒക്കെ കഴിഞ്ഞവരാണല്ലോ പഠിക്കുന്നത്. Orientation to X-ray department, radiation physics, human anatomy and physiology second ഇയറിലെ dark room layout practices, regional radiography and contrast media, advanced imaging and special diagnostic procedures, അതുപോലെ തന്നെ diploma in medical imaging technology, basic human anatomy and physiology, orientations to X-ray department, dark room procedures, ഇങ്ങനെ ഒരുപാട്. അതുപോലെ തന്നെ medical laboratory technology, haematology and blood bank techniques, വളരെ വലിയ കോഴ്സാണ്. ഒട്ടും 100 മണിക്കൂർ തിയറിയും 300 മണിക്കൂർ പ്രാക്ടിക്കലും. ബയോളജിയിൽ 40% കൂടുതൽ മാർക്കോട് കൂടിയുള്ള +2 ഉള്ള ഏതൊരു കുട്ടിക്കും ചെയ്യാവുന്നതാണ്. Haematology and blood bank techniques, histology and cytology, microbiology, biochemistry, അതുപോലെ തന്നെ യോഗ ആൻഡ് നാച്ചുറോപ്പതിയിലെ യോഗ 50 മണിക്കൂർ തിയറിയും 150 മണിക്കൂർ പ്രാക്ടീസും വെറും 1000 രൂപയ്ക്കാണ് ഈ കോഴ്സ് നിങ്ങൾക്ക് നൽകുന്നത് എൻ്റെ പ്രിയപ്പെട്ടവരെ. യോഗ അസിസ്റ്റൻ്റായി പ്രവർത്തിക്കാൻ 3000 രൂപയ്ക്കുള്ള ഒരു കോഴ്സ്. അതുപോലെ തന്നെ 1 year yoga teacher training programme, philosophy and physiology of yoga, അത് 10,000 രൂപ കോഴ്സ് ഫീ. 12th standard പാസ്സായിട്ടുള്ളവർക്ക് ഒരു അധ്യാപകൻ്റെ ടീച്ചർ ട്രെയിനിങ് എന്നുള്ള അർത്ഥത്തിൽ philosophy and physiology of yoga, human body, diet and cleansing, applied yoga, yoga practice and training, yoga teaching skill, 120 മണിക്കൂർ പ്രാക്ടിക്കലോടുകൂടി. Diploma in naturopathy and yogic സയൻസിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. ഡിപ്ലോമ ഇൻ യോജിക് സയൻസിൽ yoga philosophy and physiology, human body, diet cleansing, applied yogic science, yogic practices and training, yoga training skills, അങ്ങനെയുള്ള ഒരുപാട് കോഴ്സുകൾ. അതുപോലെ തന്നെ ഹോം സയൻസ് ആൻഡ് ഹോസ്പിറ്റാലിറ്റിയിലെ cutting and tailoring, dress making, certificate in Indian embroidery, beauty culture and hair care, 3000 രൂപ മാത്രമേ ഉള്ളൂ. സെൽഫ് സർട്ടിഫിക്കറ്റ് 8ാം ക്ലാസ് പാസ്സായി എന്നുള്ളതിന്. Beauty culture and hair care, beauty therapy, hair care and styling, hand and foot care, നഖവും കൈകളും എങ്ങനെ സൂക്ഷിക്കാം, സുരക്ഷിതമായി വയ്ക്കാം എന്നുള്ള അർത്ഥത്തിലുള്ള ആ ഒരു പ്രോഗ്രാം വെറും 3000 രൂപ മാത്രമേ ഉള്ളൂ ആ ഒരു കോഴ്സിന്. 1 year package program, cutting, tailoring and dress making, cutting and tailoring, dress making, അതുപോലെ തന്നെ certificates in children's wear, basic stitching skills, children's wear, certificate in ladies wear, 4000 രൂപ മാത്രമേ ഉള്ളൂ course fee. Basic stitching skills, ladies wear, certificate in men's wear, 1 year stand alone program, laundry services, bakery and confectioneries, അതുപോലെ സീനിയർ സെക്കൻഡറി ലെവലിലായിട്ട് housekeeping, catering management, food processing, hotel front office operations, preservations of fruits and vegetables. ഏറെ തൊഴിൽ സാധ്യതയുള്ള ഒരു പ്രോഗ്രാം. 40 മണിക്കൂർ തിയറിയും 260 മണിക്കൂർ പ്രാക്ടിക്കലും. ഒപ്പം തന്നെ 10-ാം ക്ലാസ് പാസ് ഉള്ള ഏതൊരു വ്യക്തിക്കും വെറും 5000 രൂപയ്ക്ക് ഈ ഒരു കോഴ്സ് ചെയ്യാം. അതുപോലെ തന്നെ diploma in dress designing, basic teaching skills, children's wear, ladies wear, men's wear, etcetera. Teaching ട്രെയിനിങ്ങിലെ certificate in early childhood care and education, certificate in toy making and joyful learning എന്ന് പറയുന്നത്. വൊക്കേഷണൽ സ്ട്രീമിലെ agriculture and animal husbandry, beauty and wellness, handloom weavers, Ayurveda and yoga, IT and ITES, web development, CRM, domestic voice, computer hardware assembly and maintenance, miscellaneous പ്രോഗ്രാമായി security services, fire preventions and industrial safety, diamond grader and assorter, 1 year program, certificate in library sciences, certificate in security society, library and society, library resources, library records, computer applications in library, 2 year program, diploma in basic rural technology, our health, agricultural and animal husbandry, rural engineering, our home environment, diploma in food production, diploma in food and beverage operations, നാമമാത്രമായ ഫീലാണ്, diploma in housekeeping maintenance, diploma in front office operations, diploma in bakery and confectionery. പ്രിയപ്പെട്ടവരെ, കേരള സർക്കാരിൻ്റെയും ഇന്ത്യൻ സർക്കാരിൻ്റെയും ഭാരത സർക്കാരിൻ്റെയും വൊക്കേഷണൽ എഡ്യൂക്കേഷണൽ പ്രോഗ്രാമിലുള്ള ഈ ഒരു പ്രോഗ്രാമുകളിലൂടെ എന്തുകൊണ്ടും മഹത്തായ ചില സംഗതികളാണ് നമ്മൾ ലക്ഷ്യം വഹിക്കാനുള്ളത്. വരൂ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്കൊരു ഡിഗ്രി ചെയ്യാം, UG ചെയ്യാം, ഒരു PG ചെയ്യാം, സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം ചെയ്യാം, ഡിപ്ലോമ പ്രോഗ്രാം ചെയ്യാം. ഏത് പ്രോഗ്രാം ചെയ്യുമ്പോഴും നമുക്ക് അതിനോടൊപ്പം തന്നെ മഹത്തായ രീതിയിൽ നമുക്ക് ഈ പറയുന്ന ഒരു വൊക്കേഷണൽ കോഴ്സും കൂടി ചെയ്ത് നമ്മളുടെ ജീവിതത്തെ നല്ല ഒരു ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ടുപോകാം. അഡ്മിഷൻ ഡേറ്റ് അഗൈൻ എക്സ്റ്റെൻഡഡ്. വേഗം ചേർന്നോളൂ. UG, PG ഒപ്പം കൈത്തൊഴിലും നമുക്ക് പഠിക്കാം, കൈ നിറയെ ശമ്പളവും നേടാം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു അവസരം എനിക്ക് തന്നത് കൂടാതെ ഒരു ചെറിയ റിക്വസ്റ്റും കൂടി താങ്കളോടൊപ്പം നടത്തുകയാണ്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ഇങ്ങനെ നമ്മളുടെ ആവലാതിയാണ് നല്ല ഒരു കൈത്തൊഴിൽ, നല്ല ഒരു ശമ്പളം, നല്ല ഒരു കുടുംബത്തിൻ്റെ അത്താണി എന്നുള്ളത് ഏതൊരു മകൻ്റെയും ഏതൊരു മകളുടെയും കർത്തവ്യമാണ് എന്ന് മനസ്സിലാക്കുക. ഐശ്വര്യപൂർണമായ ഒരു കേരളത്തിൻ്റെ നവനിർമ്മാണത്തിന് താങ്കൾ ഇത്തരത്തിൽ മനസ്സ് നന്നാവട്ടെ എന്നുള്ള അർത്ഥത്തിൽ ഇറങ്ങി പുറപ്പെടുകയാണ് വേണ്ടത്. നമുക്ക് ഇതനുസരിച്ച് നമ്മുടെ നാട്ടിൽ, സ്വദേശത്ത്, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ, വിദേശങ്ങളിൽ ഏറെ തൊഴിൽ സാധ്യതയുള്ള ഇത്തരത്തിലുള്ള ടെക്നിക്കൽ കോഴ്സുകളിലൂടെ, വൊക്കേഷണൽ കോഴ്സുകളിലൂടെ, ഒപ്പം തന്നെ നമ്മളുടെ ഇഗ്നോ നൽകുന്ന certificate, diploma, UG, PG പ്രോഗ്രാമിലൂടെ ഏറ്റവും നല്ല ലെവലിലേക്ക് താങ്കൾക്ക് എത്തിച്ചേരാൻ കഴിയും എന്നുള്ള ശുഭവിശ്വാസത്തിൽ ഈ വീഡിയോ സമർപ്പിക്കുന്നു. വീണ്ടും നന്ദിപൂർവ്വം താങ്കളോട് ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ, ഒരൊറ്റ ആവശ്യം മാത്രമേ ഉള്ളൂ. mnotes subscribe ചെയ്യുന്നതിനോടൊപ്പം തന്നെ ലക്ഷക്കണക്കിനുള്ള കുട്ടികൾക്ക്, പ്രത്യേകിച്ച് ആയിരക്കണക്കിന് വിദ്യാർത്ഥി സുഹൃത്തുക്കൾ അലഞ്ഞ് തിരിഞ്ഞ് വെറുതെ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു തൊഴിലധിഷ്ഠിത പ്രോഗ്രാമിലൂടെ പോയി ഈ ലോകത്തിൻ്റെ ഒരു സ്വര ചേർച്ചയ്ക്ക്, ചോർച്ചയ്ക്കല്ല, ഒരു സ്വര ചേർച്ചയ്ക്ക്, ഒരു ഹാർമണി, ഒരു റിതം, ഒരു നല്ല ഒരു റിതമാണ് ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകാൻ ഇത്തരത്തിലുള്ള പഠനം നമുക്കൊരു അനുഭവമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. സ്നേഹപുരസരം മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.